Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. വിവാഹം, ജോലി എന്നിവ പ്രതീക്ഷിക്കാം. ശത്രുക്കളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുക. ആയില്യം മകം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ പുതുതായി തുടങ്ങുന്ന വ്യാപാരം പ്രതീക്ഷക്കത്തുയരും. കുടുംബസൗഖ്യം നിലനിർത്താൻ സാധിക്കും. വരുമാന വർധനവുണ്ടാകും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി വന്നുചേരും. വൃശ്ചിക മാസത്തിൽ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കാലതാമസമുണ്ടാകും. സ്വന്തമായ ജോലിയിലേർപ്പെട്ടവർക്ക് ലഭിക്കാനുള്ള വായ്പകൾ എളുപ്പത്തിൽ തരപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അധികാരസ്ഥാനങ്ങൾ അലങ്കരിക്കാൻ സാധിക്കും. വീഴ്ചകൾ, അപകടങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലുള്ള സമയമായതിനാൽ കരുതലെടുക്കുക. ധനുമാസത്തിൽ മതാചാരപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും നിഷ്ഠയോട് ചെയ്യാൻ സാധിക്കും. ശത്രുക്കളുടെ ശല്യത്തിൽ നിന്ന് മോചനം ലഭിക്കും. ചെറിയ വ്യാപാരങ്ങൾ ആരംഭിക്കും. ആരോഗ്യപരമായ അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കണം. സ്ഥിര രോഗാവസ്ഥയിലുള്ളവർ കൂടുതൽ കരുതലെടുക്കുക. മകം നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ നല്ല അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കണമെന്നില്ല. പൂർവിക സ്വത്ത് ലഭിക്കും. ജോലിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. കലാകായിക രംഗത്ത് അവസരങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. വൃശ്ചിക മാസത്തിൽ സർവകാര്യ തടസ്സത്തോടെയാണ് തുടക്കം. എല്ലാം തരണം ചെയ്യാൻ സാധിക്കും. കുടുംബങ്ങളുമായുള്ള ഭിന്നത വർദ്ധിക്കും. കിട്ടാനുള്ള സ്വത്ത് ലഭിക്കാൻ വ്യവഹാരങ്ങൾ വരെ നടത്തേണ്ടതായ സന്ദർഭമുണ്ടാവും. ദൂരദിക്കിലുള്ളവർ പ്രതീക്ഷിക്കാതെ ആശ്വാസവചനങ്ങളുമായി വന്നുചേരും. ധനുമാസത്തിൽ സന്താനങ്ങളുടെ വിവാഹം ഭംഗിയായി നടത്തും. പുതിയ തൊഴിൽ കണ്ടെത്തി അതിൽ പ്രവേശിക്കും. കൂട്ടുകച്ചവടം പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ചെറിയ യാത്രകൾ നടത്താൻ അവസരമുണ്ടാകും. കടമായി നൽകിയ പണം തിരികെ ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി ലഭിക്കും. ദൈവിക കാര്യങ്ങളിൽ ഇടപഴകി മുന്നോട്ട് പോകുന്നത് ഉചിതമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.